നമസ്കാരം. നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. സമയം രാവിലെ ഒരു എട്ട് മണിയൊക്കെ കഴി- എട്ടര കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമ്മളിന്ന് ചെറിയൊരു ട്രെയിൻ യാത്ര പോകാൻ ഇങ്ങനെ വീട്ടിൽ ചുമ്മാ ഇരിക്കാൻ നേരത്ത് അടുത്ത് എവിടെയെങ്കിലും ഒന്ന് പോകാമല്ലോ എന്ന് വിചാരിച്ചതേ നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം നമ്പർ ഫോറിൽ വന്ന് കിടക്കുവാണ്. നമുക്കിന്ന് യാത്ര ചെയ്യാൻ പോകേണ്ട ട്രെയിൻ തന്നെയാണ് ഈ കിടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയസമ്പന്നമായ ട്രെയിനാണ്. ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. ഒരുപാട് റേക്ക് ഷെയറിംഗ് ഒക്കെ ഉള്ളൊരു ട്രെയിൻ ആണെങ്കിലും നമ്മളിന്ന് പോകാൻ പോകുന്നത് കൊല്ലത്ത് നിന്ന് ആലപ്പുഴയിലോട്ടാണ്. അതെന്തായാലും ഇതിനകത്ത് ഇട്ടില്ല, അതെന്തോന്ന് എനിക്കും അറിയത്തില്ല. അപ്പം നമ്മളെ ട്രെയിൻ കിടക്കുന്ന പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലാണ്. നിങ്ങളതേ കണ്ടില്ലേ, പേഴ്സൺ വിത്ത് ഡിസേബിലിറ്റീസ്, അംഗവൈകല്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കോച്ചാണ് ഇത്. ബാക്കിലും ഉണ്ട്, ഫ്രണ്ടിലും ഒരെണ്ണമുണ്ട്. പക്ഷേ ബാക്കിൽ ഇത് ഓപ്പൺ ആണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ടായിരിക്കും കിടക്കുന്നത്. ലേഡീസിനും പ്രത്യേകം കോച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ അംഗവൈകല്യക്കാരുടെ കാര്യം ഞാൻ ഫ്രണ്ടിൽ ചെന്നിട്ട് ഒന്നും കൂടെ കാണിച്ചു തരാം. നല്ല അത്യാവശ്യം നല്ല സംവിധാനവും മാത്രമല്ല ഇത് നല്ലൊരു ട്രെയിനാണ്. കണ്ടില്ലേ, പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലാണ് കിടക്കുന്നത്. നമുക്കെന്തായാലും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്നിട്ട് ട്രെയിനിൻ്റെ മുമ്പിലോട്ട് ദേ വന്നു. ഡബ്ല്യു എ പി ഫോർ ആണ് നമ്മളെ പുള്ള് ചെയ്തുകൊണ്ട് പോകുന്നത്. എങ്ങോട്ടാണെന്നറിയാമോ? ആലപ്പുഴയിലേക്ക്. ഞാൻ പറഞ്ഞില്ലേ മഴ ഇങ്ങനെ തുടങ്ങിയോണ്ട് ഒരു മഴയത്ത് മഴ തുടങ്ങി വന്ന സമയത്തുള്ള വീഡിയോ ആണ്, പെരുമഴക്കാലമല്ല. അപ്പോൾ ഒരു യാത്രയൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിറങ്ങിയതാ. ഇത് നമ്മുടെ train number zero six double seven zero Kollam Alappuzha express special ട്രെയിനാണ്. ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. അതേ കണ്ടില്ലേ, പേഴ്സൺ വിത്ത് ഡിസേബിലിറ്റീസ്, നല്ല കോച്ചസും കാര്യങ്ങളൊക്കെയാണ്. നോർമലി ഈ ട്രെയിൻ അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ളൊരു കോച്ചും കാര്യങ്ങളൊക്കെയാണ്. നല്ല വൃത്തിയുണ്ട്. സീറ്റിൻ്റെ കാര്യമൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കണ്ടില്ലേ, നല്ല കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഫാൻസൊക്കെ, ഫാനിൻ്റെ കാര്യം എന്ത് ചെയ്യും, മേളിലോട്ട് പോകണം. ഇതേ കണ്ടില്ലേ, ഫാൻസൊക്കെ നല്ല വർക്കിംഗ് ആണ്, ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്തൊരു ട്രെയിനാണിത്. അപ്പം നിങ്ങൾക്ക് വളരെ പരിചയസമ്പന്നമായൊരു ട്രെയിൻ കൂടിയാണ്. നമ്മൾ കുട്ടനാട് പോകാനൊക്കെ ഈ ട്രെയിനൊക്കെയാണ് ഉപയോഗിക്കാറുള്ളതും കാര്യങ്ങളൊക്കെ. കണ്ടില്ലേ, തിരക്കൊഴിഞ്ഞ വെച്ചാൽ എപ്പോഴും നമുക്ക് ഈ ട്രെയിനിൽ ഏത് നിമിഷവും യാത്ര ചെയ്താലും സീറ്റ് കിട്ടുമെന്നുള്ളതാണ്, എത്ര തിരക്കാണെങ്കിലും. കണ്ടില്ലേ, ഒരു ബോഗിയൊക്കെ ഫുള്ളിങ്ങനെ ഒഴിഞ്ഞ് കിടക്കുവാണ്. പക്ഷെ ഫ്രണ്ടിലോട്ടുള്ള ബോഗീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ കറക്റ്റ് ഒൻപത് അഞ്ചിന് തന്നെ നമ്മുടെ ട്രെയിൻ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുത്തത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്ലാനും ഇല്ലാതെ പെട്ടെന്നുള്ള യാത്രയായിരുന്നു. ഇങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം എന്നുള്ളൊരു തോട്ടിൽ ആദ്യം വിചാരിച്ച് പുനലൂർ പോകാമെന്ന്. പക്ഷേ അത് മെമു രാവിലെ അങ്ങ് എടുത്തുപോയി. പിന്നെ ഉറക്കം എഴുന്നേക്കാനും താമസിച്ചു. അപ്പോൾ പിന്നെ അടുത്ത എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മഴക്കാലം ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ ഇതേ ട്രെയിനിൽ തന്നെ നമ്മളിന്ന് പോയി, ഇതേ ട്രെയിനിൽ തന്നെ നമ്മൾ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ളൊരു ചെറിയ വീഡിയോയും ചെറിയ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പം ഈ ട്രെയിൻ എടുക്കുന്ന സമയവും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പം ഞാനതൊന്ന് സൂചിപ്പിച്ചേക്കാം. രാവിലെ ഒൻപത് അഞ്ചിനാണ് ഈ ട്രെയിൻ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്നത്. എല്ലാ ദിവസവും സർവീസ് ഇല്ല, ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും രാവിലെ ഒൻപത് അഞ്ചിന് ഇത് കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു എൺപത്തി നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഒരു പതിനൊന്നേ കാലോട് കൂടിയാണ് ആലപ്പുഴയിലേക്ക് എത്തിച്ചേരുന്നത്. പതിനൊന്നേ കാലെന്നൊക്കെ പറയുന്നത് മാക്സിമം ആണ്. അതിന് മുമ്പെത്താം, പത്തൻപതിനെത്തും, പതിനൊന്ന് മണിക്കെത്തും. അതൊക്കെ ഡിപ്പെൻഡ് അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ടൈമും പിന്നെ മറ്റുള്ള ട്രെയിനുകളുടെ ക്രോസിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട്.
അപ്പം ഈ ട്രെയിൻ നിർത്തി കഴിഞ്ഞാൽ, അതായത് ഈ ട്രെയിൻ നിർത്തിയ ഈ ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ രാവിലെ ഒൻപത് അഞ്ചിന് നമ്മുടെ കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റോപ്പ് വരുന്നത് പെരിനാട് സ്റ്റേഷനിലാണ്. ഇതേ കണ്ടില്ലേ, പെരിനാട് സ്റ്റേഷനിൽ ഒരു ഒൻപതേ കാലോടുകൂടി നമ്മുടെ ട്രെയിൻ എത്തും. അത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേഷനുള്ളത് മൺറോ തുരുത്താണ്. ഒൻപത് ഇരുപതോടുകൂടി മൺറോ തുരുത്തെത്തും. നിങ്ങളിത് ഈ മെമു കണ്ടോ? ഇത് പെരിനാട് വെച്ചാണ് നമ്മളിപ്പോൾ ഈ മെമുവിനെ കാണുന്നത്. ഇത് എറണാകുളത്ത് നിന്ന് രാവിലെ കൊല്ലത്തോട്ട് വന്ന എറണാകുളം കൊല്ലം മെമു എക്സ്പ്രസ് സ്പെഷ്യലാണ്. പെരിനാട് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ട്രെയിനിൻ്റെ സ്റ്റോപ്പുകളുടെ കാര്യമായിരുന്നു. അപ്പോൾ മൺറോ തുരുത്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റോപ്പാണ് മൺറോ തുരുത്ത്. അത് കഴിഞ്ഞാൽ പിന്നീട് ശാസ്താംകോട്ടയാണ്. ശാസ്താംകോട്ടയിൽ ഒരു ഒൻപതരയോടുകൂടി നമ്മുടെ ട്രെയിൻ എത്തും. അത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പുള്ളത് കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളിയിൽ ഒരു ഒൻപത് നാൽപ്പതോടുകൂടി നമ്മുടെ ട്രെയിൻ എത്തും. കരുനാഗപ്പള്ളി കഴിഞ്ഞാൽ ഓച്ചിറയിലേക്ക് ഒരു ഒൻപത് അൻപത്തേഴ് പത്ത് മണിയോടുകൂടി നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ സ്റ്റോപ്പുള്ളത് കായംകുളം ജംഗ്ഷനിലാണ്. കായംകുളം ജംഗ്ഷനിൽ ഒരു പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. ഇപ്പം നമ്മുടെ ട്രെയിൻ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സ്റ്റേഷനായ മൺറോതുരത്താണ്. ഇതേ പണ്ട് ഇവിടെ നെയിം ബോർഡ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നെയിം ബോർഡൊക്കെ വന്നിട്ടുണ്ട്. കാരണം അന്ന് നമ്മൾ പണി നടക്കുകയാണല്ലോ. നമ്മുടെ പഴയ വീഡിയോസ് കണ്ടുകൊണ്ട് കണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും. ഇപ്പം ഈ നെയിം ബോർഡ് ഈ ഇടയ്ക്ക് വെച്ചതാണ്. എന്തായാലും നെയിം ബോർഡ് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇപ്പോഴാണ് ഈ റൂട്ടിൽ കൂടെ യാത്ര ചെയ്യുന്നത്. അതും മഴ തുടങ്ങിയോണ്ട് മാത്രം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കര കായംകുളം ജംഗ്ഷൻ വരെയായിരുന്നു നമ്മൾ സ്റ്റോപ്പ് പറഞ്ഞത് അല്ലേ. അതൊരു പത്ത് പത്തിനാകുമ്പം നമ്മുടെ കായംകുളത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നുള്ളത് ചേപ്പാട് ഹാൾട്ടിലാണ് സ്റ്റോപ്പ് ഉള്ളത്. അതൊരു പത്തേ കാലിനോട്. ഞാൻ എന്തുകൊണ്ടാണെന്നറിയോ സ്റ്റേഷൻസ് എല്ലാം സമയവും പറയുന്നത്? നമ്മളെല്ലാ സ്റ്റേഷൻസും കവർ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. പിന്നീട് വരുന്നത് ഹരിപ്പാടാണ്. ഹരിപ്പാട് ഒരു പത്തിരുപതോടുകൂടി നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. പിന്നെ കരുവാറ്റ, അതൊരു പത്തരയോടുകൂടിയും എത്തിച്ചേരുന്നതാണ്. പിന്നീട് തകഴി, തകഴിയിൽ ഒരു പത്ത് മുപ്പത്തിയഞ്ച് ഒക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. അടുത്തടുത്താണ് പിന്നെ ഈ തകഴി അമ്പലപ്പുഴ എന്നൊക്കെ പറയുന്ന സ്റ്റേഷനെ. പിന്നെ തകഴി കഴിഞ്ഞാൽ അമ്പലപ്പുഴയിലാണ് നമ്മുടെ ട്രെയിന് സ്റ്റോപ്പ് ഉള്ളത്. അതൊരു പത്ത് നാൽപ്പതിനെത്തും. പിന്നെ പുന്നപ്ര, പുന്നപ്ര ഒരു പത്ത് നാൽപ്പത്തി അഞ്ചിനും ആലപ്പുഴ ഒരു പത്ത് അൻപത് അൻപത്തഞ്ച് പതിനൊന്ന് മണിയെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മാക്സിമം നമ്മുടെ ടൈം കൊടുത്തേക്കുന്നത് പതിനൊന്നേ കാലിനാണ് ആലപ്പുഴയിലേക്ക് നമ്മുടെ ഈ ട്രെയിൻ എത്തിച്ചേരുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വലിയ ട്രെയിനുകളുടെ എന്തെങ്കിലും ക്രോസിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണ്, മനസ്സിലായോ? പിന്നെ മാത്രമല്ല നമുക്ക് സോളോ യാത്ര ചെയ്യാൻ ചൂസ് ചെയ്യാൻ പറ്റിയൊരു ട്രെയിനാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള യാത്രയാണ്. ലേഡീസിനാണെങ്കിലും പ്രത്യേകം കോച്ചുകളുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. ട്രെയിനിൽ അത്യാവശ്യം പോലീസുകാർ കൊല്ലത്തുനിന്നേ കയറും. അതുകൊണ്ട് നമുക്ക് ആലപ്പുഴ വരെ സേഫായിട്ട് യാത്ര ചെയ്യാം. പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല. നിങ്ങൾക്ക് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പോകാൻ ഈ ട്രെയിൻ യൂസ് ചെയ്യാം. ഹരിപ്പാട് മണ്ണാറശാലയിൽ പോകാൻ ഈ ട്രെയിൻ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ആലപ്പുഴ വന്നിട്ട് കുട്ടനാട് പോകാൻ വേണ്ടിയിട്ട് ഈ ട്രെയിൻ യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ തിരിച്ച് ഈ ട്രെയിൻ ഉള്ളത് ഒന്നേ കാലിനാണ്. നമ്മളത് ആലപ്പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് സമയം പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണിയാവാൻ പോകുന്നതേ ഉള്ളൂ. പതിനൊന്ന് മണി ആവുന്നതിന് മുമ്പാണ് നമ്മൾ ആലപ്പുഴയിലേക്ക് എത്തിച്ചേർന്നത്. ഏ അപ്പം ഈ ട്രെയിനിൽ തന്നെയാണ് നമ്മൾ തിരിച്ചു വരുന്നത്. ഈ ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്നേകാലിനെടുക്കും. തിരിച്ചൊരു മൂന്ന് ഇരുപതിന് നമ്മൾ കൊല്ലത്തെത്തും. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. വീട്ടിൽ ഇരുന്നിട്ട് എങ്ങോട്ടെങ്കിലും ട്രെയിനിലൊന്ന് അടുത്തൊന്ന് പോകണമെന്നൊന്ന് തോന്നി, അങ്ങനെ കയറി വന്ന യാത്രയാണ്. അപ്പോൾ കറക്റ്റ് പതിനൊന്ന് മണിയോടുകൂടി നമ്മൾ ആലപ്പുഴയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണേ.
പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് വന്നത് കേട്ടോ. ടിക്കറ്റ് ചാർജ് ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരാൾക്ക്. കൊല്ലത്തുനിന്ന് ആലപ്പുഴ വരെ ടിക്കറ്റ് ചാർജ് ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ തിരിച്ചും അതേ റേറ്റാണ്, ഇരുപത്തി അഞ്ച് രൂപ. അപ്പോൾ അൻപത് രൂപയുടെ ഒരു ചെറിയ ട്രെയിൻ യാത്ര നടത്താനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കൊല്ലത്തുനിന്ന്. ഒരു രസമല്ലേ, ഒരു പ്ലാനും ഇല്ലാതെ പെട്ടെന്ന്. ദേ ഗൈസ്, അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ വന്നിട്ടുണ്ട്. ഇനി നേരെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോകാൻ പോവുക നമ്മൾ നടന്ന്. എന്തിനാണെന്നറിയോ? ഇതേ ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കാൻ കൊല്ലത്തോട്ട് പോകാൻ. തിരിച്ച് ഒന്നേ കാലിനാണ്, രണ്ടോ മണിക്കൂറോളം സമയമുണ്ട്. ഇതേ ടിക്കറ്റ് കൗണ്ടറിൽ വന്ന് ഇനിയിപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് അടുത്ത നമ്മുടെ പോകാനുള്ള ട്രെയിനിൻ്റെ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് കാണാം. ഏ ഗൈസ്, അങ്ങനെ അതേ സമയം എന്താ ഒരു മണിയായപ്പോൾ ഉച്ചയ്ക്ക് നമ്മുടെ വന്ദേ ഭാരത് ആലപ്പുഴയിലോട്ട് വന്നിട്ടുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ. ഇത് നമ്മുടെ മാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകുന്ന വന്ദേ ഭാരതാണ്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ ഒന്നേ കാലിന് നമ്മളെ രാവിലെ ഏത് പ്ലാറ്റ്ഫോമിലാണോ കൊണ്ടിറക്കിയത് ആ പ്ലാറ്റ്ഫോമിൽ തന്നെ കിടപ്പുണ്ട്. വന്ദേ ഭാരത് ദാ കിടക്കുന്നു ഗൈസ്. നമ്മുടെ ഇടത്തെ സൈഡിലായിട്ട് തന്നെ ഓവർ ബ്രിഡ്ജും ഉണ്ട്, എസ്കലേറ്ററും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതേ കണ്ടില്ലേ, നമുക്ക് എസ്കലേറ്റർ വഴിയും കയറാം. എപ്പോൾ വന്നാലും ഓവർ ബ്രിഡ്ജാ. ഒരു വെറൈറ്റിക്ക് എസ്കലേറ്റർ വഴി കയറി ഓവർ ബ്രിഡ്ജ് കയറി അപ്പുറത്ത് പോവാം. ഇതാണ്ട് കിടക്കുന്നത് നമ്മുടെ ട്രെയിൻ. ബാക്ക് സൈഡിലോട്ട് പോവാം, അല്ലല്ല ഫ്രണ്ട് സൈഡിലോട്ട് പോവാം. ഇവിടെ നിന്ന് അങ്ങോട്ടാണല്ലോ പോകുന്നത്. ഗൈസ്, അങ്ങനെ കറക്റ്റ് ഒന്നേകാലിന് ഓൺ ടൈമിന് തന്നെ നമ്മുടെ ട്രെയിൻ എടുത്തേട്ടാ ആലപ്പുഴയിൽ നിന്ന്. അങ്ങനെ ഈ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീണ്ടും ഒരു ചാനൽ തുടങ്ങാനായിട്ടുള്ളൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് മലയാളി ട്രെയിൻ വ്ളോഗറിന് പകരം മലയാളി വ്ളോഗർ എന്ന് പറയുന്ന ഒരു ട്രെയിൻ, പകരമല്ല, അതിനകത്ത് ഈ മലയാളി വ്ളോഗർ എന്ന് പറയുന്ന ചാനൽ വരുന്നത് മൊത്തം ട്രാവൽ കണ്ടൻസും പിന്നെ കൈ കിട്ടുന്നതെല്ലാം നമ്മൾ ആ വീഡിയോയിലിടും. ഈ ഒരു ചാനൽ ഫുള്ള് ട്രെയിൻ ജേണീസ് കാര്യങ്ങൾ മാത്രം. അപ്പം ആ മലയാളി വ്ളോഗർ എന്ന് പറയുന്ന ചാനലിൻ്റെ തുടങ്ങിയതിൻ്റെ ഒരു ലിങ്കോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ ഇനി വരുന്നിട്ടുള്ള വീഡിയോയിലോ ഞാൻ കൊടുത്തേക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ സ്റ്റോറി ഇട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതേ ചാനൽ നിങ്ങൾ തരുന്ന അതേ സപ്പോർട്ട് തന്നെ നമ്മുടെ ആ ചാനലും ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്തിടണം. ഇതിലും നമ്മൾ സ്ഥിരം കൺസിസ്റ്റൻസി ആയിട്ട് ഇപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് ഇടുന്നില്ല, എന്നിരുന്നാലും അതിലും സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ പറ്റുമെന്നും എനിക്കറിയത്തില്ല. എന്നാലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ എങ്കിലും വെച്ചിടാൻ ശ്രമിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഈ ഇതേ പേജ് എനിക്ക് തരുന്ന സപ്പോർട്ട് അതേ പേജിൽ നിങ്ങൾ തരണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുവാണ്. ചെറിയ മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ തിരിച്ചു വരാൻ നേരത്ത്. ചെറുതായിട്ട് ഇങ്ങനെ പെയ്ത് പെയ്യാനുള്ള ചാൻസും ഉണ്ട്. അങ്ങോട്ട് പോയപ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നെങ്കിലും മഴ പെയ്തില്ല. നമ്മളിതേ കായംകുളം ജംഗ്ഷനിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ യാത്ര. ഇതാണ്ട് അകത്തെ സീൻസ് ഇങ്ങനെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തിരക്കൊന്നുമില്ല. ചുമ്മാ അങ്ങോട്ട് അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ട്രെയിനിൽ പോയിട്ട് വരാൻ പറ്റിയവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു ട്രെയിനാണ് കേട്ടോ. ദേ പോകുന്നൊരുത്തൻ. കായംകുളത്ത് വെച്ചിട്ട് നമുക്ക് കിട്ടിയത് ആരാന്നറിയോ? കേരളത്തിൻ്റെ അഭിമാനം എന്ന് പറയുന്ന നമ്മുടെ കേരള എക്സ്പ്രസിനെയാണ്. ഇതേ ക്രോസ് ചെയ്ത് പോവുക, ക്രോസ് ചെയ്ത് പോവല്ല, നമ്മൾ അങ്ങോട്ട് പോകുന്നു. മുഖാമുഖം നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ചെറിയ ട്രെയിൻ യാത്ര, അടുത്ത് എവിടെയെങ്കിലും പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരണമായിരുന്നു എന്നുള്ള ഒരു ലക്ഷ്യത്തിലായിരുന്നു. അങ്ങനെ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴയൊക്കെ ദാ ചെറുതായി പെയ്ത് തുടങ്ങി, ഇങ്ങനെ കുറച്ച് പെയ്തിട്ട് തോന്നി നിൽക്കുക കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് തോന്നിട്ടുണ്ട്. ഏ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ക്യാമറയിൽ കൂടെ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും നല്ലൊരു യാത്ര സുഖമായിരുന്നു കേട്ടോ, നല്ലൊരു യാത്ര എക്സ്പീരിയൻസ് ആയിരുന്നു ട്രെയിൻ യാത്ര. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ട്രെയിൻ യാത്രകളുടെ കാര്യം പറയണ്ടല്ലോ. ഇതേ കണ്ടില്ലേ, നല്ല മഴയുണ്ട്. ഒറ്റയ്ക്കുള്ള യാത്ര അതെന്നും മനോഹരമാണ് ഗായ്സ്, അടിപൊളിയാണ്. അങ്ങനെ അതെ നമ്മൾ സമയം ഇപ്പം എത്രയെന്നറിയോ? മൂന്നേ കാല് കഴിഞ്ഞതേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ തിരിച്ചു വന്നിരിക്കുകയാണ്, കൊല്ലം ജംഗ്ഷനിൽ. കണ്ടില്ലേ, മൂന്നേ ഇരുപതാവാൻ പോകുന്നതേ ഉള്ളൂ സമയം. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലായിരിക്കും തന്നെ, വണ്ണിലാണ് പ്ലാറ്റ്ഫോം നമ്പർ വൺ. ഗൈസ് അങ്ങനെ നമ്മുടെ ട്രെയിൻ ദേ കറക്റ്റ് മൂന്ന് പത്തായപ്പോഴത്തേക്ക് കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.